ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സവാളൊക്കെ വറുത്ത് ചേർത്തിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നമുക്ക് ഇഷ്ടമുള്ളതിൻ്റെയൊക്കെ കൂടെ സൈഡ് ഡിഷൊക്കെ ആയിട്ട് വിളമ്പാം കേട്ടോ. നല്ലൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ 3 സവാള എടുത്തിട്ടുണ്ട്. നല്ലോണം കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ അത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ചീനച്ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു സവാള ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. നമ്മൾ ബിരിയാണിക്കൊക്കെ സവാള ഫ്രൈ ചെയ്തിട്ട് എടുക്കില്ല, അതുപോലെ തന്നെ വേണം കേട്ടോ അതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാനായിട്ട്. നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരയ്ക്ക് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിവിടെ 3 സവാളല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് കേട്ടോ അത് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. ഒറ്റ പ്രാവശ്യം ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടില്ല കേട്ടോ. അങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടുക. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. ഇതിപ്പോൾ ദേ നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതെടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള സവാളയും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ബാക്കിയുള്ള സവാള ഫ്രൈ ചെയ്തിട്ട് എടുക്കണത് കാണിക്കണില്ല കേട്ടോ, വീഡിയോ ഒത്തിരി ലെങ്തി ആവുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ എടുക്കാം കേട്ടോ. ചിക്കനിലേക്ക് കുറച്ച് മസാല ഒക്കെ ചേർത്ത് കൊടുക്കാം. 1 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്കിതിലേക്ക് ലെമൺ ജ്യൂസോ അതല്ലെങ്കിൽ തൈരോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ തൈരാണ് എടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ അളവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതിയോളം എടുത്തിട്ട് ഈ ഒരു ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. മസാല ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ അത് ഒരു 15 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കണം. 15 മിനിറ്റിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മളിത് കറി വെക്കാനൊക്കെ ആയിട്ട് പോണത്. ബാക്കിയുള്ള സവാള അതേ മിക്സിയിൽ ചെറു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ കുറച്ച് മാറ്റി വെക്കണം കേട്ടോ. പകുതിയാണ് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്, പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ടൊരു 5-10 കാഷ്നട്ട് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ അതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ട് വന്നതിന് ശേഷം ഇതിലോട്ട് അര ടീസ്പൂൺ അളവിൽ പെരുംജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഈ ഒരു സമയത്ത് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 വലിയ സവാളയാണ് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു സവാളൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് നല്ലൊരു കളറായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ സവാള ഫ്രൈ ചെയ്തിട്ട് ബാക്കി ഉണ്ടായിരുന്ന ഓയിലുണ്ടല്ലോ അത് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതൊന്ന് വഴറ്റിയെടുക്കണത്.
ഇപ്പോൾ സവാള നല്ലോണം വഴണ്ടിട്ട് നല്ലൊരു കളറായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് തക്കാളി ചേർക്കാം. ഞാനിവിടെ 2 വലിയ തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളത് ചിക്കൻ മസാല ചേർക്കണത് കാരണമാണ് കേട്ടോ. ചിക്കൻ മസാലയിൽ അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കുക കേട്ടോ വേണ്ടത്. ഇതിലേക്ക് ചേർത്തിട്ടുള്ള ആ ഒരു പൊടികളില്ലേ, അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോണ വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഈ ഒരു ചിക്കനൊക്കെ ഒന്ന് വെന്ത് കിട്ടും വേണം. പിന്നെ നമുക്കൊരു കറി കുറച്ച് ലൂസിലൊക്കെ വേണ്ട, അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ചിക്കനിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമാണ് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, അത് കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒരു പാത്രത്തിലോട്ട് ഞാനൊരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് തോന്നുക, പക്ഷേ കുഴപ്പമില്ല കേട്ടോ. ഇത് നല്ലോണമൊക്കെ ഒന്ന് തിളച്ചിട്ട് കഴിഞ്ഞാൽ ചിക്കനിൽ നിന്നൊക്കെ നല്ലോണമൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളത്തിലൊക്കെ അത്യാവശ്യം തന്നെ നല്ലൊരു ഗ്രേവി ആയിട്ടൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഒന്ന് മൂടിയൊക്കെ ഒന്ന് തുറന്നിട്ട് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതേ കറിയൊക്കെ നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലോണം തന്നെ തിളച്ചിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ട് ഇങ്ങനെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. നിങ്ങൾക്ക് കറി പോലെയാണ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചിക്കനൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ കട്ട് ചെയ്തിട്ട് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയിലയും കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കണക്കായും പകരമായിട്ട് ഇതിലോട്ട് അവസാനം കുറച്ച് കസൂരി മേത്തിയൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കണതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ അത് ചേർക്കണില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.